ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ലോകത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ രക്ഷയും സമാധാനവും എല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അസംതൃപ്തരാണ് മിക്കവാറും എല്ലാവരും. സ്വന്തം ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ പ്ലാനുകൾ എന്തായിരുന്നു, ഇപ്പോൾ നാം എവിടെ എത്തി? നമ്മുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നോക്കുമ്പോൾ സാമൂഹ്യ അന്തരീക്ഷം ഏറെ വിഷമകരമായ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസവും പുരോഗതിയുമൊക്കെ അതിശീഘ്രം മുന്നോട്ട് നീങ്ങുമ്പോഴും വർഗീയതയും തീവ്രവാദവും കൊലപാതകങ്ങളും കൊലവിളികളും നമ്മുടെ ചുറ്റുപാടുകളിൽ വ്യാപിച്ചു വരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് അസംതൃപ്തിയിൽ നിന്ന് മദ്യപാനത്തിലേക്ക്, മയക്കുമരുന്നിലേക്ക്, ലൈംഗികമായ ആഭാസങ്ങളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം. ഒരു പരിഹാരത്തെക്കുറിച്ചുള്ള അങ്ങേയറ്റത്തെ ചിന്ത ഏതൊരു നന്മയുടെ മനസ്സിലുമുണ്ടാകും. അത് ഒരു പ്രത്യേകതയാണ്. നന്മയില്ലാത്ത ആരുമില്ല. ഏതൊരു മദ്യപാനിയും ഞാൻ ഇതിലെത്തിപ്പെട്ടല്ലോ എന്നാണ് ചിന്തിക്കുക. അഫയറുകളിൽ ഉള്ളിലേക്ക് ചെന്ന് സംഭവിക്കാൻ പാടില്ലാത്തതുപോലും സംഭവിക്കുന്നവർ പോലും അരുതല്ലോ, ശരിയായില്ലല്ലോ എന്നാണ് ചിന്തിക്കാറുള്ളത്. ആ നന്മയുണ്ടല്ലോ, ആ പൊടിപടലങ്ങൾക്കുള്ളിൽ, ആ വെണ്ണീരിനുള്ളിൽ കിടക്കുന്ന ആ ചെറിയ ഒരു തീപ്പൊരി, ആ തീപ്പൊരിയെ നമുക്ക് ഊതി ഊതി കത്തിച്ച് വലുതാക്കിയെടുക്കണം. അതാളിക്കത്തുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ആഗ്രഹം നടക്കും, നന്മയിലേക്ക് എത്തിച്ചേരുക. ധാരാളം വഴികൾ നമ്മൾ നമ്മുടെ മുമ്പിൽ കാണുന്നുണ്ടാകാം, നിർദ്ദേശിക്കപ്പെടുന്നുണ്ടാകാം. അതിൽ ഒരു വഴി ഈ ലോകത്ത് എല്ലാവരും പരിചയപ്പെടേണ്ട ഇസ്ലാമിൻ്റെ വഴിയാണ്. ഇസ്ലാം എന്നത് ഒരു വ്യക്തിയുടെ, പ്രദേശത്തിൻ്റെ, ഗോത്രത്തിൻ്റെ പേരിലുള്ള മതമല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു മതവും അല്ല. മനുഷ്യാരംഭം മുതൽ ഇവിടെയുള്ള ലോകത്തിൻ്റെ സ്രഷ്ടാവ്, സാക്ഷാൽ ആരാധ്യൻ, അവന് അറബിയിൽ പറയുന്ന പേരാണ് അള്ളാഹു. അറബി ബൈബിളിൽ അള്ളാഹു എന്ന് കാണാം, അറബി ലഘുലേഖകളിൽ അള്ളാഹു എന്ന് കാണാം, അഥവാ പടച്ചവന് അറബിയിൽ പറയുന്ന പേര്. മുഹമ്മദ് നബി ആരാധിക്കുന്ന മതമല്ല ഇസ്ലാം. പല തെറ്റിദ്ധാരണകളും ഉള്ളതുകൊണ്ടാണ് സൂചിപ്പിച്ചത്. ആ മതത്തിന് ചില പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനുണ്ട്. എന്താണ് ആ പരിഹാരം? നാം നമ്മെക്കുറിച്ച് പഠിക്കണം. നമ്മൾ മനുഷ്യ ശരീരം കീറി മുറിച്ച് പഠിക്കുന്നു മെഡിക്കൽ വിദ്യാർത്ഥികൾ. ആ കീറി മുറിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും എങ്ങനെ ഈ സംവിധാനങ്ങളൊക്കെ, ലോകത്തിൻ്റെ സ്രഷ്ടാവിനെ കണ്ടെത്താൻ ഒരു പണിയുമില്ല. എഞ്ചിനീയറിംഗ് ലോകത്ത് അങ്ങേയറ്റം മുന്നോട്ട് പോകുന്നവർക്ക് ഇതിനൊക്കെ അപ്പുറത്തുള്ളൊരു ആസൂത്രണ കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവിനെ, എല്ലാവർക്കും പരിചയമുള്ള, എല്ലാവരെയും പരിചയമുള്ള ആ സ്രഷ്ടാവിൻ്റെ സന്ദേശത്തെക്കുറിച്ച് ഒരു പരിഹാരമാർഗമായി നമ്മൾ നിർദ്ദേശിക്കുന്നു. ഒന്ന് പഠിച്ചു നോക്കാൻ, മനസ്സിലാക്കി നോക്കാൻ. വർഷങ്ങളായി കേരളത്തിൽ Profcon എന്ന സംവിധാനത്തിലൂടെ പരസ്യമായി ഓൺലൈനിൽ കൊടുത്തുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ ഈ സന്ദേശം, ജാതി മത വ്യത്യാസമെന്നെ എല്ലാ മതക്കാർക്കും എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു ഓപ്പൺ വേദി. അതെ, നമ്മുടെ നാട് സംവാദത്തിൻ്റെ നാടാണ്. പരസ്പരം അറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ, ആശയ സംവാദങ്ങൾ നടക്കുമ്പോഴാണ് സുതാര്യതയുണ്ടാവുക. കമ്പാർട്ട്മെൻറ്റ് വൽക്കരിച്ച് വെവ്വേറെ ആയിപ്പോകാതിരിക്കുക. അതിനുവേണ്ടി ഒരു വേദിയൊരുക്കുകയാണ്. നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന തിന്മകളിൽ നിന്ന് നമുക്കെങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെ നമുക്ക് ടെൻഷൻ ഫ്രീ ആകാം. നമ്മുടെ പ്രിയപ്പെട്ട മാതാവും നമ്മളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കണ്ണീര് പൊഴിക്കുന്ന ആ മാതാവിനെയും പിതാവിനെയും നമുക്കെങ്ങനെ തൃപ്തിപ്പെടുത്താം. അരുത് അരുത് പാടില്ല എന്ന് നാം ചിന്തിക്കുന്ന തിന്മകളിലേക്ക് ഇനിയും നമുക്കെങ്ങനെ പോകാതിരിക്കാം. നമ്മുടെ മനസ്സിൻ്റെ ഇത്തരം തേട്ടങ്ങൾക്കുള്ള വ്യക്തമായ മറുപടിയുമായിട്ടാണ് Profcon നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇൻഷാ അല്ലാഹ്, അഥവാ ലോകത്തിൻ്റെ സർട്ടാവ് അനുഗ്രഹിച്ചാൽ ഈ വരാൻ പോകുന്ന മാർച്ച് 8, 9, 10 തീയതികളിൽ, വെള്ളി, ശനി, ഞായർ തീയതികളിൽ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ Profcon. നിങ്ങൾ വരണം, സുഹൃത്തുക്കളെ കൂട്ടണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഒട്ടേറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പ്രോഫ്കോണിലൂടെ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ രാജ്യം ഇങ്ങനെ തന്നെ നിലനിൽക്കണോ എന്ന് ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഏകദൈവാരാധകനായ മൗലാന അബുൽ കലാം ആസാദും ബഹുദൈവാരാധകനായ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയും തോളോട് തോൾ ചേർന്ന് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്തു. അവരുടെ വിശ്വാസങ്ങൾ ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പ്രവർത്തിക്കാൻ അവർക്ക് തടസ്സമായില്ല. അതുകൊണ്ട് തന്നെ ആ മൗലാന അബുൽ കലാം ആസാദ് ഗാന്ധിജി നിലനിൽക്കെ ഈ രാജ്യത്തോട് പറഞ്ഞ ഇസ്ലാം എന്ന സന്ദേശം, ലോകത്തിൻ്റെ എല്ലാവർക്കുമുള്ള വേദഗ്രന്ഥം എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആൻ, അത് മുസ്ലിങ്ങളുടെ മാത്രം ഒരു തറവാട് സ്വത്തല്ല. ഹുദൻ ലിന്നാസ്, മാനവർക്കുള്ള മാർഗദർശനമാണ്. എത്രയെത്ര പുസ്തകങ്ങൾ, ലൈബ്രറി പുസ്തകങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ നമ്മൾ വായിച്ചു. കൂട്ടത്തിൽ വിശുദ്ധ ഖുർആൻ ഒന്ന് പരിചയപ്പെടാൻ, അതിൻ്റെ വിശദീകരണമായ പ്രവാചകനെ, പ്രവാചക ചര്യയെ ഒന്ന് പരിചയപ്പെടാൻ, അതിലൂടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ ഇസ്ലാമിന് എന്താണ് പറയാനുള്ളത് എന്ന് അറിയാൻ, പഠിക്കാൻ സുഹൃത്തുക്കളോടൊപ്പം ഒന്ന് തീരുമാനിക്കുക. നമുക്ക് പെരിന്തൽമണ്ണയിലേക്ക് പോകണം. വളരെ ഹാർദമായി എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ലോകത്തിൻ്റെ സർട്ടാവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.